ഹലോ കൂട്ടുകാരെ, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് ഉള്ളിത്തീയൽ ഉണ്ടാക്കുന്നത് എങ്ങനെയെന്നാണ്. ഞാനുണ്ടാക്കുന്ന രീതിയിൽ കാണാം, എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. ഓക്കെ, നമുക്ക് നോക്കാം. നമുക്കെന്നാൽ വീഡിയോയിലേക്ക് പോയാലോ. ഹായ് കൂട്ട് ഹലോ കൂട്ടുകാരെ, ഞാൻ ഇന്ന് ഒരു ഉള്ളിത്തീയൽ വയ്ക്കാമെന്ന് വിചാരിച്ച് ഇരിക്കുന്നു. അപ്പം നിങ്ങളെയും കൂടി ഒന്ന് കാണിച്ചു തരാം എന്ന് വിചാരിച്ചു. മല്ലി മുളകും തേങ്ങയും ചുമന്നുള്ളിയും കൂടിയിട്ട് വാ തേങ്ങ വറുത്തെടുത്തു. തേങ്ങ മൂപ്പായിട്ടുണ്ട്. തേങ്ങ വറുത്തെടുത്തിട്ടുണ്ട്. ഇനി കഴിഞ്ഞ് നമുക്ക് ഉള്ളി വാട്ടിയെടുക്കണം. ഉള്ളി വാട്ടിയെടുത്തിട്ട് നമുക്ക് കറി വയ്ക്കാം. ഈ ഇപ്പോൾ ഏതാണ്ട് എല്ലാം മൂത്തിട്ടുണ്ട്. ഞാൻ നാടൻ രീതിയിലാണ് വയ്ക്കുന്നത്. മല്ലിയും മുളകും വറുത്തരച്ചിട്ടാണ് വറുത്തരച്ചാണ് വയ്ക്കുന്നത്. അത് മല്ലിപ്പൊടിയും മുളക് പൊടിയല്ല, മല്ലിയും മുളകും കാണാമല്ലോ അല്ലേ? മല്ലിയും മുളകുമാണ് വറുത്തരയ്ക്കുന്നത്. നമുക്ക് അടുപ്പത്തേക്ക് മാറ്റിയിട്ട് ഉള്ളി നമുക്ക് വയ്ക്കാം. അടുപ്പത്തേക്ക് ഉള്ളി വെച്ചിട്ടുണ്ട്. ഉള്ളി വാട്ടാൻ ഞാൻ ആദ്യം അടുപ്പത്തുനിന്ന് പതുക്കെ വച്ചതായിരുന്നു, വാടിയില്ല, മാറ്റിയതാണ്. ചുമന്നുള്ളി പതുക്കെ ഒന്ന് വാടിയിട്ടുണ്ട്, അത്രയേ ഉള്ളൂ. ഇതിൻ്റെ കൂടെ രണ്ട് പച്ചമുളകും കൂടെ കണ്ടിച്ചിടണം. രണ്ട് പച്ചമുളകുണ്ട്, അതും കൂടെ അതിനകത്ത് കീറിയിട്ട് നമുക്ക് ഉള്ളി നല്ലവണ്ണം വാട്ടിയെടുക്കാം. നന്നായിട്ടൊന്ന് വാടി വരട്ടെ. ആ വാടുന്ന നേരം കൊണ്ട് നമുക്ക് തേങ്ങ അരച്ചെടുക്കാം. അരപ്പരച്ച് നമുക്കിത് ചേർക്കണ്ടേ? അങ്ങനെ അരപ്പരച്ച് എടുക്കാം. ഉള്ളി അങ്ങനെ വാടിക്കൊണ്ടിരിക്കുന്നു. നേരത്തെ നമുക്ക് അരപ്പരയ്ക്കാൻ ഞാൻ എടുത്തിട്ടുണ്ട്. നമുക്ക് അരപ്പരച്ചെടുക്കാം. ദേ ചെറിയ ജാറിലേക്ക് അരയ്ക്കാനുള്ള അരപ്പിട്ടിട്ടുണ്ട്. നമുക്ക് മിക്സിയിൽ ഒന്ന് അരച്ചിട്ട് വരാം.
അത് അരപ്പ് ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഉള്ളി ഏകദേശമൊക്കെ വാടി വന്നിട്ടുണ്ട്. ചുവന്നുള്ളി തന്നെയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ചുവന്നുള്ളി ഇപ്പോൾ ആൾക്കാർ കുറവാണ് ഉള്ളിക്കറി ഉണ്ടാക്കാൻ എടുക്കുന്നത്. അത് സവാളയാണ് ഇപ്പോൾ ആൾക്കാർ മിക്ക ആൾക്കാരും അരിഞ്ഞ് ഉണ്ടാക്കാറുള്ളത്. പക്ഷേ ചുവന്നുള്ളിയുടെ ടേസ്റ്റ് എന്തായാലും സവാള കൊണ്ടുണ്ടാക്കിയാൽ നമുക്ക് കിട്ടില്ല. അതാണ് ഞാൻ ചുവന്നുള്ളി തന്നെ എടുക്കാമെന്ന് വിചാരിച്ചത്. ഒരിത്തിരി കൂടി ഒന്ന് വെള്ളം ഒന്ന് തീച്ച് കൂട്ടിയിട്ടിട്ട് ഒന്ന് വാട്ടിയെടുക്കട്ടെ. ശകലം കൂട്ടിയിട്ടുണ്ട്. സ്റ്റീലിൻ്റെ ചീഞ്ചട്ടിയല്ലേ, പെട്ടെന്ന് അടി കരി പിടി കരിഞ്ഞു പിടിക്കും. വാടി വരുന്നു. നമുക്കിതിനകത്തേക്ക് അരപ്പ് ചേർക്കാം. ഞാൻ എൻ്റെ കയ്യിലാണ് മൊബൈൽ പിടിച്ചുകൊണ്ടിരിക്കുന്നത്, അതുകൊണ്ട് താഴെ വച്ചിട്ടാട്ടോ എനിക്ക് അരപ്പ് ചേർക്കാൻ പറ്റുള്ളൂ. അരപ്പ് ചേർത്ത് കഴിഞ്ഞിട്ട് ഞാൻ കാണിച്ചു തരാവേ. ഇനി നമുക്ക് ഇത്തിരി പുളി വേണം. ആവശ്യത്തിനുള്ള പുളി ഞാൻ വെള്ളത്തിലിട്ടിട്ടുണ്ട്. അരപ്പും ചേർത്ത് പുളിയും ചേർത്തിട്ട് ഞങ്ങൾക്കത് കാണിച്ചു തരാം കേട്ടോ. ഇങ്ങനെ അരപ്പ് അതിലേക്ക് ചേർത്തു. ഇനി നമുക്ക് മഞ്ഞൾപ്പൊടി ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി ചേർക്കുക. ഞാൻ ഉള്ളി വാട്ടിയപ്പോൾ ഇത്തിരി ഉപ്പിട്ടിട്ടുണ്ടായിരുന്നു. ഇനി ഒരു കുറച്ച് ഉപ്പും കൂടെ നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നാൽ നന്നായിട്ടൊന്ന് അരപ്പൊന്ന് തിളച്ച് വരട്ടെ കേട്ടോ. അരപ്പ് നന്നായിട്ടൊന്ന് തിളയ്ക്കട്ടെ. എന്നിട്ട് പുളി ഞാൻ പിഴിഞ്ഞൊഴിച്ചിട്ടുണ്ട് കേട്ടോ, അത് വിട്ടുപോയി പറയാൻ. എൻ്റെ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബും ചെയ്യണേ, മറക്കരുതേ. എങ്ങനെയുണ്ടെന്ന് വെച്ചാൽ പറയണം കേട്ടോ. ഇഷ്ടമായെങ്കിൽ പറയണേ, കമൻ്റ് ഇടാൻ മറക്കരുതേ. പോരായ്കയുണ്ടെങ്കിൽ നമുക്ക് അടുത്ത വീഡിയോയിൽ നമുക്കൊരുപോലെ ശരിയാക്കണമെങ്കിൽ നിങ്ങളുടെ എല്ലാം കമൻറ്റ് കൂടെ ഉണ്ടെങ്കിൽ മാത്രമാണ് പറ്റുള്ളൂ. ഈ കറി നന്നായിട്ട് തിളച്ചുകൊണ്ടിരിപ്പുണ്ട്. അങ്ങനെ കറി കുറുകി വന്ന് തുടങ്ങുന്നു. ഇച്ചിരി വെള്ളത്തിൻ്റെ കുറവുണ്ട്, ഇത്തിരി വെള്ളം ചേർക്കട്ടെ കേട്ടോ. വെള്ളം പച്ചവെള്ളമല്ല ചേർത്തിരിക്കുന്നത്, തിളപ്പിച്ച വെള്ളം ഇരുന്നതാണ് ചേർത്തിരിക്കുന്നത് കേട്ടോ. പച്ചവെള്ളമല്ല, തിളപ്പിച്ച വെള്ളമാണ്. മൊബൈൽ പൊക്കത്തിൽ വയ്ക്കാനുള്ളൊരു സൗകര്യം ഇവിടെ ഇല്ല, അത് ഞാൻ താഴെ വച്ചിരിക്കുന്നത് കേട്ടോ. നമുക്ക് ഉപ്പും പുളിയൊക്കെ ഉണ്ടോ എന്ന് നോക്കാം, എരിവൊക്കെ ഉണ്ടോ എന്നൊന്ന് നോക്കാം. ഇച്ചിരി ഉപ്പിൻ്റെ കുറവുണ്ട്.
അപ്പോൾ നമുക്കൊരു ഇച്ചിരി ഉപ്പും കൂടെ അതിലേക്ക് ചേർക്കാം. എങ്ങനെയുണ്ട് എൻ്റെ കറി? നല്ല തിളച്ച് നല്ല പാകമായിട്ടുണ്ട്. വെള്ളമൊക്കെ കുറുകി ഒരുപാട് വെള്ളമൊന്നുമില്ല. ഇനി ഇരുന്നിത്തിരി കഴിയുമ്പോൾ ഒന്നുകൂടി കുറുകും. ഇന്നത്തെ എൻ്റെ കറിയാണ് ഇത്. കുറേ നാളായി ഞാൻ ഉള്ളിത്തീയൽ വയ്ക്കണം വയ്ക്കണം എന്ന് വിചാരിക്കുന്നു. അപ്പോഴൊക്കെ വിട്ടു സമയം കിട്ടാറുണ്ടായിരുന്നില്ല. സവാള പെട്ടെന്ന് സവാള എടുത്ത് അരിഞ്ഞ് തീയലുണ്ടാക്കാറാണ് പതിവ്. ഇന്നെനിക്ക് തോന്നി ഉള്ളി ചുമന്നുള്ളി ചെറിയ ഉള്ളി തന്നെ ഉണ്ടാക്കണം എന്ന് തോന്നി. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. Okay, thank you.